പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു. അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്ന ഒരു മകൻ പോലും ഒരു മകൾ പോലും കർത്താവ് ലജ്ജിക്കാൻ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുച്ചോര് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പിട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിട ചൂടിയവനെ, കർത്താവേ, നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കള് കർത്താവെ, ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനൊക്കെ വരിക ഞങ്ങളെ ആശ്വസിക്കാൻ നടത്തിയ കർത്താവേ, നിന്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് അങ്ങയുടെ മക്കളെ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. ഏത് കാര്യത്തിന് വേണ്ടിയാണോ, ഏത് കാര്യത്തിന് വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിന് കർത്താവ് ഇന്ന് രാത്രി 7 മണിക്കുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സാമ്പത്തിക വിഷയമാകാം, കോടതി കേസാകാം, വസ്തു വിൽപ്പനയോ വാങ്ങലോ ആകാം, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കത്താകാം, അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം, അല്ലെങ്കിൽ ഒരു അനുവാദമാകാം. എന്താണ് ഈശോ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? ആ തടസ്സമെല്ലാം 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ ഈശോ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. രോഗികള്, പീഡിതര്, മനപ്രയാസമുള്ളവര്, കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവര്, മക്കളെ ഓർത്ത് വേദി കൊള്ളുന്നവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, കർത്താവ് അവർക്കെല്ലാം കർത്താവെ നിന്റെ സാധ്യത നൽകിയ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവ് നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. സമീപസ്ഥരും വിദൂരസ്ഥരുമായ മക്കളെ കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മക്കളില്ലാത്തവരെ, ഗർഭശിശുക്കൾക്ക് വൈകല്യമുണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നവരെ, അവിടെ വയറിൽ കർത്താവ് നീ ഇപ്പം നിന്റെ തിരുവാർന്ന വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ഉദരങ്ങളിൽ കർത്താവ് നിന്റെ കൈകൾ വെച്ചുകൊണ്ട് കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. പീഡിതരെ, സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ, കേസ് അകപ്പെട്ടിരിക്കുന്നവരെ, ഭീഷണിക്ക് വന്നിരിക്കുന്നവരെ, ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം കർത്താവ് അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ, അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ കരുണ അവരെ സ്ഥാപിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗങ്ങളെ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക, ഞാൻ നിന്നോട് കൊണ്ടെന്ന് അളിച്ച കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിന്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നിന്നെ ആശീർവദിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മറിയം ഉയർത്തിയ ഒരു ബാനർ, മറിയം ഉച്ചത്തിൽ പ്രഘോഷിച്ച ഒരു സ്ലോഗൻ എന്താണത്? ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ജീവിതത്തെ വീണ്ടെടുക്കൂ. അതാണ് ക്രിസ്തുവിനെ തേടിപ്പിടി. ഇപ്പൊ ഇന്ദിരാഗാന്ധിയൊക്കെ പണ്ട് പറഞ്ഞില്ലേ, ഗരീബി ഗിട്ടാവൂ എന്ന്, ദാരിദ്ര്യമകറ്റു പണിയെടുക്കൂ എന്നൊക്കെ പറഞ്ഞില്ലേ. അതുപോലെ അമ്മ ഉയർത്തിയ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് എന്താണ്? ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ഇല്ലായ്മയ്ക്ക് പരിഹാരം കാണൂ. അതാര് പറഞ്ഞ? അമ്മ പറഞ്ഞല്ലേ. ആ കാനായിലെ കുടുംബത്തിൽ നിൽക്കുമ്പോൾ അമ്മ ഉയർത്തിയ സ്ലോഗനാണ്. ആ കുടുംബത്തിലെ കുറച്ച് വല്ലായ്മയും ഇല്ലായ്മയും കണ്ടപ്പോൾ അമ്മ യേശുവിൻ്റെ അടുത്തേക്ക് റഷ് ചെയ്യാണ്. എന്നിട്ട് അത് ആ ഇല്ലായ്മ പറയേണ്ട ആള് ഈശോയാണെന്ന് ലോകത്തിന് അടയാളപ്പെടുത്തി കൊടുത്തത് അമ്മയാണ്. അതാണ് receive Jesus Christ and get saved, receive Jesus Christ and get pacified, receive Jesus Christ and get contented. എല്ലാത്തിനും പരിഹാരം. നിന്റെ ശൂന്യത, ആന്തരിക ശൂന്യതാ ബോധങ്ങൾക്കും സാത്വിക സ്വത്വങ്ങൾ കൊണ്ട് നിറക്കുന്നത് ക്രിസ്തുവാണ്. അതാണ് മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത്. ഒരില്ലായ്മ, വീഞ്ഞവിടെ ഒരു ആ വിഷയം അവതരിപ്പിക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ്. വിഷയം എന്താണ്? മനുഷ്യരാശിയുടെ മനുഷ്യജീവിതത്തിൻ്റെ ഇല്ലായ്മകളും പോരായ്മകളുമാണ്. ഇതെല്ലാം പരിഹാരം അമ്മ നിശ്ചയിക്കേണ്ടത്. ആ അർത്ഥത്തിലാണ് ഉടമ്പടിയിൽ അവൻ പറയണത് പോലെ ചെയ്യാൻ പറയണത്. ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ഇല്ലായ്മയ്ക്ക് പരിഹാരം ഉണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഉടമ്പടി പറയണത്. എന്താണ്? അവൻ പറയണത് പോലെ ജീവിച്ചുകൊണ്ട്. യോഹന്നാൻ രാജ ഒന്നുമുള്ള തിരുവചനങ്ങൾ.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ വിവാഹവിരുന്ന് നടന്നു.
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
യേശു ശിഷ്യന്മാർ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
അവിടുന്ന് വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്?
യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്ക് നിനക്കുമെന്താ, എൻ്റെ സമയം ഇനി ആകിട്ടില്ല.
എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. ഇതിൻ്റെ അകത്തെല്ലാം ദൈവാനുഭവത്തിൻ്റെ ദൈവിക പദ്ധതിയുടെ മർമ്മമുണ്ടെന്ന് എങ്ങനെ വെളിപ്പെട്ടത്? കൃപാസനത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ദാനമാണ്, ഉപദാനം. എന്താണത്? ദുരന്തമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. എന്ത് പ്രാർത്ഥിക്കണം എന്നാണ്? ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം. അതാണ് സംഭവം. എല്ലാ വിഷയങ്ങൾക്കും ദൈവിക നിർദ്ധാരണ പരിഹാര മാർഗമാണ് ഉടമ്പടി. അപ്പം നീ ഉടമ്പടിയിലാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് അവരെ അബൈഡ് ചെയ്യാൻ നോക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എട്ടേക്കർ പള്ളി ഇടവകയാണ് ഞാൻ. 2019 ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 2018 തൊട്ട് OET exam, ഞാനിവിടെ നഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ 2018 തൊട്ട് ഞാൻ OET exam എഴുതുന്നുണ്ടായിരുന്നു. 3 പ്രാവശ്യം എഴുതി, ഞാൻ 3 പ്രാവശ്യം തോറ്റുപോയി. അങ്ങനെ ഞാൻ കൃപാസനം പത്രം വായിക്കുകയുണ്ടായി. സാക്ഷ്യത്തിൽ നിന്ന് ഞാൻ കേട്ട് മനസ്സിലായി കഴിഞ്ഞപ്പം ഞാൻ OETയുടെ മൂന്നാമത്തെ എക്സാമിന് റിവാലുവേഷന് കൊടുത്തു. അങ്ങനെ അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് C ഗ്രേഡായിരുന്നു റൈറ്റിങ്ങിന്. അത് റിവാലുവേഷൻ റിസൾട്ട് വന്നപ്പോൾ B ഗ്രേഡായി കിട്ടി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയത്. രണ്ടാമത് ഞാൻ അയർലൻഡ് പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. 2019 ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് അയച്ച ലെറ്ററൊന്നും എനിക്ക് എൻ്റെ വീട്ടിൽ കിട്ടിയില്ല. പിന്നെ ഇൻ്റർവ്യൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ആ സമയത്താണ് കോവിഡ് വന്നത്. അങ്ങനെ എനിക്ക് എൻ്റെ പ്രോസസ്സിങ് ഒരു വർഷത്തോളം നീണ്ടുപോയി. അങ്ങനെ ഞാൻ വിചാരിച്ചു എനിക്കിനി അയർലൻഡ് പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ UK processing start ചെയ്തു. പക്ഷേ അതും ഈ കോവിഡ് കാരണം കൊണ്ട് എൻ്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ കാലാവധി എല്ലാം കഴിഞ്ഞു, ഇനി എനിക്ക് പോകാൻ പറ്റില്ലെന്ന് വിചാരിച്ചു. പക്ഷേ മാതാവിൻ്റെ കൃപാസന പത്രം വായിക്കുകയും കാശുരൂപം വെച്ച് എന്നും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ അയർലൻഡിലെ ഡിസിഷൻ ലെറ്ററിൻ്റെ കാലാവധി അവർ നീട്ടിത്തന്നു. 6 മാസത്തേക്ക് നീട്ടിത്തന്നു. അതിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അയർലൻഡിൽ പോകാൻ സാധിച്ചു. പിന്നെ എനിക്ക് ഇൻ്റർവ്യൂ അവിടെ കിട്ടണ്ടായിരുന്നില്ല. പക്ഷേ അവസാനം പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂ വരികയും എന്നെ അങ്ങോട്ട്, ഞാൻ നേഴ്സാണെങ്കിലും എന്നെ അങ്ങോട്ട് കെയറായിട്ടാണ് എടുത്തത് അവർ. പക്ഷേ അവിടെ ചെന്നു, അയർലൻഡിൽ ഒരു 2 മാസത്തിനുള്ളിൽ എനിക്ക് പോകാൻ പറ്റി. പിന്നീട് അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കെയറായിട്ടിരുന്ന ഞാൻ പെട്ടെന്ന് അവിടെ നേഴ്സിൻ്റെ വേക്കൻസി വരികയും എന്നെ അവർ നേഴ്സായിട്ട് നിയമിക്കുകയും ചെയ്തു. ഇവിടെ ഞാൻ, അതാണ് എൻ്റെ രണ്ടാമത്തെ അനുഗ്രഹം. പിന്നെ ഇവിടെ ഞാൻ PSC എഴുതി നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു ഗവൺമെൻറ്റിൽ. അപ്പം 5 വർഷം അവർ ലീവ് തരില്ലെന്ന് എനിക്ക് പറഞ്ഞു. അതിൻ്റെ പുറകെ ഞാൻ കുറേ ഓടി. ഇവിടെ വന്ന് എന്നും എല്ലാ മാസവും വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് ലീവ് അവർ അനുവദിച്ചു തന്നു. ഇപ്പം ഞാൻ അയർലൻഡിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. ഇതൊക്കെയാണ് എനിക്ക് മാതാവ് നൽകിയ അനുഗ്രഹം. അതിന് മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി.
ആദ്യം അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു.
ഞാനിവിടെ ആദ്യം സാക്ഷ്യം പറയുന്നത് ഞങ്ങളുടെ 12 വർഷമായി. എൻ്റെ പേര് ഷീബ, മണ്ണാർക്കാട് നിന്നും വരുന്നു, പാലക്കാട് ഡിസ്ട്രിക്ട്. ഞങ്ങൾ 12 വർഷമായി താമസിച്ചിരുന്ന വീട് ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ ആയിരുന്നു. അത് അനിയനും എൻ്റെ ഭർത്താവിനും കൂടി എഴുതി വെച്ചതായിരുന്നു. ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ ഭർത്താവിൻ്റെ അനിയന് അത് എഴുതി കൊടുത്തു. ആ ജ്യേഷ്ഠൻ ഞങ്ങളോട് 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനെന്നും ഈശോയെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
പറ കരയാതെ.
എന്നും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ യൂട്യൂബിൽ കൂടെയാണ് ഞാൻ കൃപാസനത്തിൽ കണ്ടത്. ഇവിടെ വന്ന് ഞാൻ 2019 ഒക്ടോബറിൽ വന്ന് ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിക്കുകയും എനിക്ക് അച്ഛനെ കാണാൻ സാധിക്കുകയും ചെയ്തു. അച്ഛൻ മുകളിലേക്ക് കയറി പോകുമ്പോൾ എൻ്റെ കൂടെ ഒരു സഹപ്രവർത്തകയും കൂടി ഉണ്ടായിരുന്നു, സോണി എന്നാണ് അവളുടെ പേര്. ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കേ എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അച്ഛൻ തിരിച്ചു വന്ന് എന്നോട് എൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനെയൊക്കെ എൻ്റെ വീട് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവ് നോക്കിക്കോളുമെന്ന്. അങ്ങനെ 2020 മാർച്ചിലായിരുന്നു എൻ്റെ ലാസ്റ്റ് ഡേറ്റ് എഗ്രിമെൻ്റ് വെച്ചിരുന്നത് വീടിൻ്റെ സ്ഥലത്തിൻ്റെയും. എന്നിട്ടും എനിക്ക് 12 ലക്ഷം രൂപ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ ബ്രദറിനോട് ഇങ്ങനെ ആവശ്യപ്പെട്ട് ഞാൻ, എനിക്ക് അച്ഛനെ കാണണം, എനിക്ക് മാർച്ച് 25-നാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, മോള് ധൈര്യമായിട്ട് പോക്കോ, മാർച്ച് 20-ന് മുമ്പ് നിനക്ക് പൈസ നിന്റെ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞു. എൻ്റെ ചേച്ചിയുടെ മരുമകളുടെ വീട്ടുകാരാണ് എനിക്ക് ആ പൈസ തന്ന് ഞങ്ങളെ സഹായിച്ചത്. അതുപോലെ എൻ്റെ സഹപ്രവർത്തകരും എല്ലാം എന്നെ സഹായിച്ചിരുന്നു ആ വീട് സ്ഥലവും മേടിക്കാൻ വേണ്ടി. അമ്മ മാതാവിനോട് ഒരായിരം നന്ദി പറയുന്നു. എത്ര പറഞ്ഞാലും മതിയാവില്ല, വീട് നഷ്ടപ്പെട്ടവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. എൻ്റെ കുഞ്ഞിനെ അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നീറ്റ് എക്സാം എഴുതുക, ഐക്കർ എഴുതി. അവളുടെ ആഗ്രഹം മെഡിസിനായിരുന്നു. അമ്മ തീരുമാനിച്ചത് അവൾക്ക് അഗ്രികൾച്ചറായിരുന്നു. അവൾക്ക് മെറിറ്റിൽ തന്നെ അഗ്രികൾച്ചറിന് കിട്ടി. ഇപ്പോൾ അവൾ മഹാരാഷ്ട്രയിൽ പഠിക്കുന്നു, 2ാം വർഷം. അതുപോലെ 2015 എൻ്റെ ഭർത്താവിൻ്റെ സ്ഥലത്തിൻ്റെ പട്ടയത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നതാ. ഇന്നലെ ഞങ്ങൾക്ക് പട്ടയത്തിനുള്ള ഓർഡർ കിട്ടി.
അതുപോലെ എൻ്റെ കയ്യിൽ 3 വർഷമായിട്ട് ചൊറിച്ചിലായിരുന്നു, കൈയുടെ ഈ മുട്ടിന് താഴെ മാത്രം. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് അന്ന് ആദ്യ സമയത്ത് ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. 2020 നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് എനിക്ക് തൈലം കിട്ടി. അന്ന് ഞാൻ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തേച്ച് എൻ്റെ കയ്യിലെ ചൊറിച്ചിൽ മാറുകയും ചെയ്തു. അമ്മേ മാതാവേ, 1000 നന്ദി.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. പരിശുദ്ധ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ 2017 മുതൽ ഞാൻ പാലായിലാണ്, പാലാ സ്വദേശിയാണ്, പാലാ കുരുവനാൽ ഇടവക്കാരനാണ്. 2017 ജൂലൈ മുതൽ ഉടമ്പടിയിലുള്ളയാളാണ്. ഞങ്ങളുടെ സാക്ഷ്യം പല പ്രാവശ്യം എഴുതി കൊടുക്കുകയും പറയുകയും. എൻ്റെ പേര് ജോസ്. ഞാൻ ഒരു കുട്ടി ഞങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയപ്പോൾ അതിനുവേണ്ടി ആരുടെ സഹായമില്ലാതെ എല്ലാവരും എതിർപ്പായിരുന്നിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ കുട്ടി തിരികെ വന്നു. അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ, രോഗസൗഖ്യമൊക്കെ ഉടമ്പടി തൈലം കൊണ്ടുപോയി പുരട്ടുമ്പോഴേ സൗഖ്യപ്പെടുന്ന അനേക സൗഖ്യങ്ങളും അനുഭവങ്ങളും കൂടപ്പുറപ്പായിട്ട് എന്നുമുണ്ട്. അതൊക്കെ ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. ഇപ്പം രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ എഴുതി കൊടുത്ത് അവസാനം പറയാനിരിക്കുന്നത്, ഞങ്ങളുടെ പള്ളിയിലെ വികാരി അച്ഛന് സ്ട്രോക്ക് വന്നു പെട്ടെന്ന്. 6 മണിക്കൂർ ആരും കാണാതെ കിടന്നു. അതിനുശേഷം ആശുപത്രി കൊണ്ടുപോയപ്പോൾ ആശുപത്രിക്കാർ പറഞ്ഞു രക്ഷയില്ല, ഇനി മരിക്കുന്ന കാര്യം നോക്കിയാൽ മതി. ഞാൻ ആ സൺഡേ സ്കൂളിലെ അധ്യാപകനാണ്. മറ്റ് ഞങ്ങൾ അധ്യാപകർ തീരുമാനിച്ച് ഞാൻ മാത്രമേ ഉടമ്പടിയിലുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉടമ്പടി വെച്ചു. ഉടമ്പടി വെച്ച് 3.5 ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും സൗഖ്യമായി. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് അച്ഛനെ കാണാനുള്ള മഹാഭാഗ്യമുണ്ടായി. അച്ഛൻ ആദ്യം പറഞ്ഞത് ഉടമ്പടി തൈലം കൊണ്ടുപോയി നീ പുരട്ടുക. അത് കഴിഞ്ഞ് അച്ഛനോടൊന്ന് ആശീർവദിച്ചിട്ട് അച്ഛൻ തന്നെ പുരട്ടാനും പറഞ്ഞു. അച്ഛൻ്റെ ഒരു കൈക്ക് കുഴപ്പമില്ലായിരുന്നു പുരട്ടാൻ. അച്ഛൻ തന്നെ അങ്ങനെ പുരട്ടി 2 തവണ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. 3.5 ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. പിന്നെ വിശ്രമ ജീവിതമായിരുന്നു. ഈ ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന് പുതിയ പള്ളി, സംസാരിക്കാൻ അല്പം തടസ്സമുണ്ടായിരുന്നു, നടക്കാനൊട്ടും പറ്റുകയില്ലായിരുന്നു, പരസഹായം വേണമായിരുന്നു. ഈ ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന് പുതിയ പള്ളി പിതാവ് വികാരി സ്ഥാനത്തോട് കൊടുത്തു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. അതുപോലെ എനിക്കൊരു കടമുണ്ടായിരുന്നത്, ഒരു സ്ഥലത്തിന് പൈസ കൊടുത്തിട്ട് പൂർണ്ണമായിട്ടും പൈസ കൊടുത്തിട്ട് എഴുതി തന്നില്ല, കളിപ്പിക്കപ്പെട്ടു. അതിൻ്റെ പേരിൽ വന്ന കടം ഇങ്ങനെ കൂടിക്കൂടി ഒത്തിരി 10-30 ലക്ഷം രൂപയായി. അത് ഉടമ്പടിയിൽ നിയോഗം വെച്ച് എല്ലാ പ്രാവശ്യവും പുതുക്കുമ്പോൾ നിയോഗം വെക്കും. അച്ഛനെ പല പ്രാവശ്യം കാണാൻ പറ്റി കഴിഞ്ഞ വർഷം വരെ. അതെല്ലാം കുറച്ച് 33 ലക്ഷമായത് വെറും 7.5 ലക്ഷം രൂപയിലായി. അതും ഗഡുക്കളായിട്ട് അടച്ച് അതും തീർത്തു. ഏറ്റവും ചുരുക്കി പറയുകയാണ്, സമയം കളയാതെ പറഞ്ഞാൽ തീരുകയില്ല. അതുപോലെ പറയാനുണ്ട് മറ്റനേകം രോഗസൗഖ്യത്തിൻ്റെ കാര്യം എണ്ണമറ്റ കാര്യങ്ങളുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച അന്നേരം സ്വന്തം കാര്യത്തെക്കാളും കൂടുതൽ നടക്കാറുണ്ട്. ഞാൻ അതുകൊണ്ട് ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഇന്നും രണ്ടുപേരെ കൊണ്ടുവന്നിട്ട് ഉടമ്പടി അടുപ്പിച്ചിട്ടുണ്ട്. പുതുക്കാൽ മിക്കവാറും മാസത്തിലൊന്നുകൂടെ വരുന്നതാണ്. ഈശോയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു.
Praise Lord. എൻ്റെ പേര് ആലീസ് വർഗീസ്. ഞാൻ മുംബൈയിൽ നിന്ന് വരുന്നു. ഞാൻ 2020 ജനുവരിയിലാണ് ഉടമ്പടി എടുത്തത്. അപ്പം 2020 ഒക്ടോബറിൽ എൻ്റെ ഭർത്താവിന് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു. വീട്ടിൽ വെച്ച് ആയിരുന്നു. പക്ഷേ അത് അത്രയും സിവിയർ ആയിരുന്നെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഉടൻ തന്നെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തയ്യാറെടുക്കുകയും പിന്നെ ഉടമ്പടി തൈലം നെഞ്ചിലും പുറത്തും കുരിശ് വരച്ച് പിന്നെ തടവിയതിന് ശേഷം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ തിരുക്കച്ചയിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചു കൊള്ളണമേ, ഒരാപത്തും വരുത്തരുതേ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് മുംബൈ സിറ്റിയിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ 2.5 മണിക്കൂർ ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ട് കാരണം വണ്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് 2.5 മണിക്കൂർ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു. ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ടാക്കി. അപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വളരെ പിന്നെ ലക്കിയായിട്ടുള്ള ആൾക്കാരാണ്, കാരണം വളരെ ഒരു മിറക്കിളാണ് സംഭവിച്ചത്. കാരണം ഈ 2.5 മണിക്കൂർ ബൈ റോഡ് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കായിരുന്നു, ആൾ കൈവിട്ട് പോയേനെ. പക്ഷേ യാതൊരു കുഴപ്പവുമില്ലാതെ ഇവിടം വരെ എത്തിയത് തന്നെ വളരെ വലിയ മിറക്കിളാണെന്നുള്ള ഒരു ഇത് പറഞ്ഞു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. കാരണം ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞ് പൂർണ്ണ സൗഖ്യം കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ പിന്നെ എൻ്റെ മൂത്ത മകന് കുടുംബവും അമേരിക്കയിലാണ്. അവർക്ക് ഈ കൊറോണ വളരെ പിന്നെ കൂടുതലായിരിക്കുന്ന സമയത്ത് അവന് കുടുംബമായിട്ട് അവനും ഭാര്യയ്ക്കും 2 മക്കൾക്കും കൊറോണ വന്നു. ഞങ്ങൾ വളരെ വിഷമത്തിലായിപ്പോയി. കാരണം ഞങ്ങൾക്ക് അവിടെ പോയി അവരെ ശുശ്രൂഷിക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥം വെച്ച് ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അമ്മ അവർക്ക് ഇത് കൊറോണ ന്യൂമോണിയ ഒന്നും ആകാതെ തന്നെ പൂർണ്ണ സൗഖ്യം കൊടുത്ത് അവനെ പൂർണ്ണമായിട്ടും അനുഗ്രഹിച്ചു. അപ്പോൾ ആ അവസരത്തിൽ അവർ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ മധ്യസ്ഥം തന്നെ വിളിച്ച്, എൻ്റെ കൃപാസനം അമ്മേ, കുഞ്ഞുങ്ങൾക്ക് താമസിക്കാൻ നല്ലൊരു വീട് ഒരുക്കി കൊടുക്കണമേ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ വലിയ മധ്യസ്ഥതയാൽ നല്ലൊരു വീട് അവന് പിന്നെ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ എടുക്കുവാനും അതിൽ താമസിക്കുവാനുമുള്ള അനുഗ്രഹം ലഭിച്ചു. അതുപോലെ അവന് പ്രൊമോഷൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ജോലി സമയത്ത് പ്രൊമോഷൻ കിട്ടാനൊക്കെ. കാരണം അവൻ്റെ മാനേജർ എപ്പോഴും ഇവൻ്റെ പ്രൊമോഷനും ശമ്പള വർധനവും ഒക്കെ തടഞ്ഞു വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഉടമ്പടി പ്രാർത്ഥനയിൽ ഇത് ചേർത്ത് വെച്ച് ഡെയിലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അവന് ഡബിൾ പ്രൊമോഷൻ കിട്ടുകയും ശമ്പളം അതുപോലെ തന്നെ കൂട്ടി കിട്ടുകയും ചെയ്തു. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ മകന് 30 വയസ്സായിട്ടും വിവാഹമൊന്നും ശരിയാകുന്നില്ലായിരുന്നു. അപ്പോഴും ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന വെച്ചു. മകനെ കൊണ്ട് ഓൺലൈനിലും ഉടമ്പടി എടുപ്പിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ലൊരു വിവാഹാലോചന വന്നു. ഒരു പെൺകുട്ടിയെ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. ആ ഒറ്റ ആലോചനയിൽ തന്നെ രണ്ട് വീട്ടുകാർക്കും ഇഷ്ടപ്പെടുകയും കല്യാണം എല്ലാം ആലോചന മുന്നോട്ട് പോവുകയും ചെയ്തു. ഈ കഴിഞ്ഞ ആഴ്ച 8-ാം തീയതി വിവാഹം ഉറപ്പിക്കുകയും ജൂലൈ 2-ന് കല്യാണം നടത്താനായിട്ട് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ 2021 ഒക്ടോബറിൽ എൻ്റെ ഇടത് ബ്രസ്റ്റിന് ഭയങ്കര വേദനയും നീരുമായിരുന്നു. എനിക്ക് ഡ്രസ്സൊക്കെ ഇടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എപ്പോഴും നിന്ന് കരയുമായിരുന്നു. ഒരു 3-4 ദിവസമായിട്ട് വളരെ ബുദ്ധിമുട്ടി. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകണം പോകണമെന്ന് വിചാരിക്കുമെങ്കിലും മടി കാരണം ഞാൻ അങ്ങനെ പോകാതിരുന്നു. അപ്പോൾ ഒക്ടോബർ 12 ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം നടക്കുമ്പോൾ ഞാൻ ഓൺലൈൻ വഴി ആ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ലാസ്റ്റിൽ ആരാധനയുടെ സമയത്തൊരു മെസ്സേജ് പറഞ്ഞു, പിന്നെ ഇടത് ബ്രസ്റ്റിന് നീരും വേദനയുള്ള ഒരു വ്യക്തിയെ ഈശോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടെ ഒന്നിച്ചിരുന്നാണ് ആ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത്. ഞാനപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, ദാ എൻ്റെ കാര്യം തന്നെ അച്ഛൻ പറയുന്നതെന്ന് പറഞ്ഞ് ഞാനത് ക്ലെയിം ചെയ്യുകയും എനിക്ക് ആ നിമിഷം തന്നെ ആ വേദന പെട്ടെന്ന് കുറഞ്ഞു വരികയും ഈ ബലൂണിൽ നിന്ന് കാറ്റ് വിടുന്ന മാതിരി ഒരു ഫീലിംഗ് എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ എനിക്ക് ആ ബ്രസ്റ്റിന് സൗഖ്യം ലഭിക്കുകയും ചെയ്തു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷോളി ജോസ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ 11/4/2019 ഉടമ്പടി എടുത്തത്. എൻ്റെ വീടും സ്ഥലവും ജപ്തിയിലായിരുന്നു. അത് വിറ്റ് കിട്ടാനായി കുറേ വർഷങ്ങളായി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കകം സ്ഥലം കച്ചവടമാവുകയും അത് ജപ്തി ഒഴിവാവുകയും ചെയ്തു. ഞങ്ങൾക്ക് വേറെ സ്ഥലവും വീടും വേറെ പണിത് മാറുന്നത് വരെ അതിൽ പഴയ വീട്ടിൽ താമസിച്ചോളാൻ മേടിച്ചാൾ സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ആഗസ്റ്റ് 21-ാം തീയതി വേറെ വീട്ടിൽ പുതിയൊരു വീട് പണിത് അതിൽ താമസമായി. പിന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ രണ്ട് മക്കൾ, ഒരാൾ +2-നും ഒരാൾ 10-ലുമാണ് പഠിച്ചിരുന്നത്. അതിന് പരീക്ഷയ്ക്ക് ഉന്നത വിജയം ലഭിക്കാൻ വേണ്ടി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ മകൾക്ക് +2-ന് ഫുൾ A+ ലഭിക്കുകയും എൻ്റെ മകന് 10-ൽ ഉന്നത വിജയം ലഭിക്കുകയും ചെയ്തു. അമ്മയെ മാതാവേ അങ്ങേക്ക് ആയിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് മോളി ആൻ്റണി. എൻ്റെ മകൾക്ക് കല്യാണം കഴിഞ്ഞ് 6 വർഷമായിട്ട് മക്കളില്ല. ചെന്നൈയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്.
പല പല ഡോക്ടറെ കണ്ടും പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. എൻ്റെ മകൾക്ക് ഒന്നും സാധിച്ചില്ല. അവസാനം കൃപാസനത്തിലെ മാതാവിൻ്റെ കാര്യം ഞാൻ എൻ്റെ ചേച്ചി മുഖാന്തരം അറിയുവാനിടയായി. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം വരാൻ ഒരുങ്ങിയിട്ടും ഞങ്ങൾക്കിവിടെ വരാൻ സാധിച്ചില്ല. പല പല തടസ്സങ്ങളായിരുന്നു. അവസാനം 2020 ജനുവരി 23-ാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും മോൾക്ക് വേണ്ടി ഇപ്പോൾ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോയി. അവിടെ ചെന്ന് 1.5 മാസം കഴിഞ്ഞ് എൻ്റെ മകൾ പ്രഗ്നൻ്റായി. 6 വർഷത്തിന് ശേഷം മാതാവ് ചെയ്ത അനുഗ്രഹത്തിനായി നന്ദി, ദൈവകുമാരനും നന്ദി.